നമസ്കാരം. ഓരോ ഇലക്ഷൻ അടുക്കുമ്പോഴും ജനങ്ങളെ പ്രീതിപ്പെടുത്താനായി, അവരെ സന്തോഷിപ്പിക്കാനായി ഭരണപക്ഷവും പ്രതിപക്ഷവുമൊക്കെ ഓരോ ഗിമ്മിക്സുകളുമായി എത്താറുണ്ട്. അത്തരത്തിലുള്ള ചില ഗിമ്മിക്സിൽ ജനം വീഴും എന്നതുറപ്പാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ പയറ്റിയ തന്ത്രവും അതുതന്നെയാണ്. കോവിഡ് കാലത്ത് യഥേഷ്ടം കിറ്റുകൾ സൗജന്യമായി വിതരണം ചെയ്ത് ജനങ്ങളുടെ മനസ്സിലേക്ക് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും ആ ഭരണകൂടവും ഇടിച്ചു കയറുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പ്രതിഫലനം വീണ്ടും വന്ന ഇലക്ഷനിൽ കണ്ടു. പിണറായി വീണ്ടും അധികാരത്തിലെത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നീക്കങ്ങളും ചരടുവലികളുമൊക്കെ പലപ്പോഴും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടുമുള്ള സംസ്ഥാനങ്ങളിൽ മൊത്തത്തിൽ നടത്താറുണ്ട് എങ്കിൽ ഇത്തവണ അത്തരമൊരു പരീക്ഷണം നടത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നമുക്കറിയാം, ഏറ്റവും വലിയ അവശ്യ വസ്തു എന്ന നിലയിൽ ജനങ്ങൾ നോക്കിക്കാണുന്നത് അരി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും റേഷൻ കടയിൽ അരി വന്നില്ല, സാധനം വന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ മുറവിളി കൂട്ടുന്നത്. ഇപ്പോഴാണെങ്കിൽ 45 മുതൽ 55 രൂപ വരെയാണ് അരിയുടെ വില. ആ കാലത്തിലാണ് 29 രൂപയ്ക്ക് 1 കിലോ മികച്ച അരി നൽകുവാനായിട്ട് ഭാരത് അരി എന്ന പേരിൽ മോദി ഒരു പ്രത്യേക അരി സമ്മാനം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ഭാരത് അരിയുടെ ലോഡുകൾ കേന്ദ്രത്തിൽ നിന്നും പല സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലേക്ക് ആദ്യമെത്തിയത് തൃശ്ശൂരിലാണ് എന്നതാണ് ഏറെ കൗതുകം ജനിപ്പിക്കുന്ന ഒരു വർത്തമാനം. കാരണം തൃശ്ശൂർ ജില്ല അല്ലെങ്കിൽ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം മോദി പണ്ടേ ഒഴിഞ്ഞിട്ടതാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി. എങ്ങനെയും സുരേഷ് ഗോപിയെ അവിടെ വിജയിപ്പിച്ചെടുക്കുക എന്നത് മാത്രമാണ് മോദിയുടെ തന്ത്രങ്ങളിൽ പ്രധാനം എന്ന് പറയേണ്ടി വരും. അതിനായി അദ്ദേഹം ഈ കഴിഞ്ഞ മാസം തന്നെ 2 തവണയാണ് തൃശ്ശൂരിലെത്തിയത്. ഒന്ന് ഒരു മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനാണെങ്കിൽ, മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ ഒരു മുത്തച്ഛൻ്റെ റോളിൽ നിന്ന് അനുഗ്രഹിക്കാനും ആ വിവാഹം നടത്തിക്കൊടുക്കാനുമായിരുന്നു. ഇപ്പോഴിതാ ഭാരത് അരി മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ കയറ്റിവിടുന്ന കൂട്ടത്തിൽ ആദ്യത്തെ ലോഡ് അയച്ചു കൊടുത്തിരിക്കുന്നത് തൃശ്ശൂരിലേക്കാണ് എന്നത് വളരെ പിന്നെ പാർലമെൻറ്റ് മണ്ഡലം അദ്ദേഹം നോട്ടമിട്ടിരിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. എങ്ങനെയും സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും വിജയിപ്പിച്ചെടുക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഈ ഭാരത് അരിയുടെ ആദ്യ ലോഡ് അദ്ദേഹം തൃശ്ശൂരിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രിയുടെ ശത്രുക്കൾ പോലും ഇപ്പോൾ പറഞ്ഞു പരത്തുന്നത്. എന്തായാലും ഭാരതരി പിന്നെ തൃശ്ശൂരിലെത്തി അത് വിപണനത്തിന് തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ ആദ്യം ഭാരതരി 29 രൂപയ്ക്ക് കേരളത്തിൽ കിട്ടുന്ന ആദ്യത്തെ ജില്ലയായി മാറുകയാണ് തൃശ്ശൂർ ജില്ല.